വ്രതാനുഷ്ഠാനത്തിന് ശേഷം വിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുമ്പോൾ ചുങ്കത്തറയിലെ വിവിധ മഹല്ലുകൾ സംയുക്തമായി ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നു.
പെരുന്നാൾ ദിനത്തിൽ രാവിലെ ഏഴിന് ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന ഈദ്ഗാഹിന് എം ഐ അബ്ദുൾ റഷീദ് നേതൃത്വം നൽകും.
ചുങ്കത്തറയിൽ നാലു വർഷമായി തുടർന്നു വരുന്ന സംയുക്ത ഈദ് ഈദ്ഗാഹും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും ഈ വർഷവും ഈദ് സുദിനത്തിൽ ചുങ്കത്തറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് സംഘടിപ്പിക്കാൻ സംയുക്ത മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ ഈദ്ഗാഹ് പ്രോഗ്രാമിൽ K N M, Jamaat-e Islami, Markazuddawa, Wisdom Islamic Organisation എന്നീ സംഘടനകൾ സംയു സംയുക്തമായും പ്രദേശത്തുള്ള ഈ സംഘടനകളുടെ പള്ളികളും അതിലെ മഹല്ലിലെ അംഗങ്ങളും ചേർന്ന് നടത്തുന്ന വിപുലമായ ഈദ്ഗാഹും അതിനോടനുബന്ധിച്ച് മറ്റു പരിപാടികളൊക്കെ ഭംഗിയായി നടക്കാൻ പോവുകയാണ്.
K N M, K N M Markazuddawa, Wisdom Islamic Organisation, Jamaat Islami എന്നീ സംഘടനകളുടെ പ്രാദേശിക ഘടകങ്ങളടങ്ങുന്ന മഹല്ല് കോർഡിനേഷൻ സമിതിയാണ് ഈദ്ഗാഹ് സംഘടിപ്പിക്കുന്നത്. വിവിധ വിദ്യാഭ്യാസ, സാമൂഹിക തുടർ പരിപാടികളും സമിതി നടപ്പിലാക്കി വരുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ ആനുകാലിക വിഷയങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ അടക്കമുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതായി സംഘാടകരായ തെങ്ങിലകത്ത് അബൂബക്കർ master, Kanniyan Abubakar master, Naseer P Abu master, C Abdulla Suhair, Rafeeq P M A Samad, Muhammad എന്ന കുഞ്ഞാൻ, ഇസ്ഹാഖ് ചുങ്കത്തറ, ടി ബാബു ഷെരീഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.